Bigg Boss Malayalam season സിക്സിലെ ഇന്നലത്തെ ദിവസം bigg boss വീട്ടിൽ ഏറെ ശ്രദ്ധ നേടിയത് dj sibin ന്റെ പ്രകടനമായിരുന്നു. ടാസ്കിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും തന്റെ ടീമിലെ മറ്റ് താരങ്ങൾക്ക് ആത്മവിശ്വാസം നൽകാനും ഗെയിമിനെക്കുറിച്ച് ബോധ്യപ്പെടുത്താനും sibin സാധിച്ചിരുന്നു. പ്രസ് മീറ്റ് ടാസ്കിനിടെ ഗബ്രിയോടും ജാസ്മിനോടും നടന്ന തർക്കവും ഇരുവർക്കും നല്ല രീതിയിൽ sibin നൽകിയ മറുപടികളും സോഷ്യൽ മീഡിയയിലും വൈറലായി മാറിയിരുന്നു. എന്നാൽ ടെലികാസ്റ്റ് ചെയ്ത എപ്പിസോഡിൽ ഈ ഭാഗങ്ങളൊന്നും കാണിച്ചിരുന്നില്ല. ഇതിനെതിരെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. ഈ രംഗം പിന്നീട് ബി ബി പ്ലസിൽ കാണിച്ചിരുന്നു. സംഭവത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് മുൻ bigg boss താരം കൂടിയായ ആര്യ. sibin ന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് ആര്യ. sibin ന്റെ ടാസ്കിലെ വൈറലായ ഭാഗം മുക്കിയെന്നാണ് ആര്യ ആരോപിക്കുന്നത്. ഇത് കടുത്ത അനീതിയാണെന്നും ആര്യ പറയുന്നു. തന്റെ Instagram ഇൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു ആര്യയുടെ പ്രതികരണം. ആര്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ചെറിയൊരു സംശയം, നിങ്ങളിൽ ആർക്കെങ്കിലും അതേ ചിന്ത വന്നുവോ എന്നറിയാനാണ് ഈ വീഡിയോ. bigg boss season സിക്സിനെ കുറിച്ചാണ്. ഞാനും bigg boss മത്സരാർത്ഥിയായിരുന്നു. ഞങ്ങളുടെ സീസണിൽ ഇരുപത്തിനാല് മണിക്കൂറും ലൈവൊന്നും ഉണ്ടായിരുന്നില്ല, എപ്പിസോഡ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ കാണുന്ന ആളാണ് ഞാൻ. ഇന്ന് ഷൂട്ടുണ്ടായിരുന്നു, കിട്ടിയ ഗ്യാപ്പിൽ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ കറക്റ്റ് ഒരു മെയിൻ കണ്ടന്റ് വന്ന സമയത്ത് എനിക്കത് കാണാൻ പറ്റിയില്ല. എൻ്റെ സുഹൃത്ത് ബിബിൻ ഹൗസിലുണ്ട്. അവർ ഒരു ടാസ്ക് ചെയ്തിരുന്നു ഇന്ന്. മീഡിയ ഇന്ററാക്ഷനായിരുന്നു ടാസ്ക്. ടീം നെസ്റ്റിന്റെ ടാസ്ക് ഞാൻ കണ്ടിരുന്നില്ല. ആ സമയത്ത് എനിക്ക് ജോലിയുണ്ടായിരുന്നു. പക്ഷേ രാവിലെ എനിക്ക് കുറേ മെസ്സേജുകൾ വന്നു, sibin പൊളിച്ചു എന്നൊക്കെ പറഞ്ഞു. യൂട്യൂബ് വീഡിയോകൾ ഇറങ്ങുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കി നല്ല കണ്ടന്റ് എന്തോ ആണെന്ന്. അതിനെക്കുറിച്ച് വീഡിയോ ക്ലിപ്സും ആളുകൾ പറയുന്നതും യൂട്യൂബിലും കണ്ടിരുന്നു. ലൈവ് മിസ്സായെങ്കിലും എപ്പിസോഡിൽ കാണാമല്ലോ എന്ന പ്രതീക്ഷയിലായിരുന്നു ഞാനിരുന്നത്. ഞാൻ എപ്പിസോഡ് കണ്ടപ്പോൾ ആ മുഴുവൻ ഭാഗവും എപ്പിസോഡിൽ നിന്നും അപ്രത്യക്ഷമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിന്നും കിട്ടിയ അറിവേ എനിക്കുള്ളൂ. അത് വൈറലായി പോകുന്നതായിരുന്നു. ഇവൻ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നത് കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകൾ ഞാൻ കണ്ടിരുന്നു. ഇവൻ കാര്യമായി എന്തോ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായിരുന്നു. ഇത്രയും റീച്ച് കിട്ടിയ കണ്ടന്റ്, ചുരുങ്ങിയ സമയം കൊണ്ട് വൈറലായി മാറിയ കണ്ടന്റ് മെയിൻ എപ്പിസോഡിലില്ല. എനിക്കത് ഭയങ്കര അതിശയമാണ്. എന്തുകൊണ്ട് അത് മെയിൻ എപ്പിസോഡിലില്ല? നിങ്ങളത് ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ എൻ്റെ ഒരു Instagram ഫോളോവർ പറഞ്ഞു അത് ബി ബി പ്ലസ്സിലുണ്ടെന്ന്. ശരിയാണ്, ട്വന്റി ഫോർ ഇൻറ്റു സെവനിൽ വന്നിരുന്നു hotstar ഇൽ. ബി ബി പ്ലസും ഹോട്ട്സ്റ്റാറിലുമുണ്ട്. ചാനലിൽ ബി ബി പ്ലസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ എത്ര പേർ ബി ബി പ്ലസിനായി കാത്തിരിക്കും? എത്ര പേർ hotstar ഇൽ ഇത് കാണും? എത്രയോ ആൾക്കാർ ടി വിയിലെ ചാനൽ ടെലികാസ്റ്റിൽ മാത്രമായി കാണുന്നവരുണ്ട്. അവർക്കിന്ന് വീട്ടിൽ സംഭവിച്ച പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്ന് കാണാൻ സാധിച്ചിട്ടില്ല. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ അവർ കണ്ടിട്ടുണ്ടാകില്ല. ഇരുപത്തിനാല് മണിക്കൂറിലും എഡിറ്റ് വെർഷനാണ്. ഇന്നലെയും അതിൽ കുറച്ച് കണക്ഷൻ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എത്ര പേർ ശ്രദ്ധിച്ചു കാണും എന്നറിയില്ല. പക്ഷേ അത് വളരെ സെൻസിറ്റീവ് കണ്ടന്റ് ആയിരുന്നു. അഭിഷേക് സംസാരിച്ച സമയത്താണ് പെട്ടെന്നൊരു കട്ട് വന്നത്. അത് മനസ്സിലാക്കാം, അഭിഷേക് ആയതിനാലാകും. അത് പുറത്തുവിട്ടാൽ ശരിയാകില്ല എന്നതുകൊണ്ടാകും. പക്ഷേ ഇന്നത്തേത് ഒരു ടാസ്കിന്റെ ഭാഗമായിരുന്നു. അതിനകത്തു നടന്ന വഴക്കോ മറ്റോ അല്ല. ഒരു ടാസ്കിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പ്രധാന എപ്പിസോഡിൽ നിന്നും മുക്കി, നല്ല അന്തസ്സായിട്ട് മുക്കി. പക്ഷെ അത് എന്തുകൊണ്ടെന്ന് മനസ്സിലാവുന്നില്ല. അത് നീതിയല്ല, തീർത്തും അനീതിയാണ്.